നികേഷിനെ കിണറ്റിലിറക്കിയത് ഞാൻ, പൊട്ടനാണ്, അല്ലെങ്കിൽ ഇറങ്ങുമോ എന്ന് പരിഹസിച്ച് കെ എം ഷാജി. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് മണ്ഡലത്തിലെ പ്രചാരണത്തിനിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നികേഷ് കുമാറിനെ കിണറ്റിലിറക്കിയത് താനാണെന്ന് K M Shaji. Morning walk, noon walk എന്നൊക്കെ പറഞ്ഞ് അന്ന് ആകെ ബഹളമായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഒരു മര്യാദയുമില്ലാതെയാണെന്ന് നികേഷ് നടന്നത്. അതുകൊണ്ട് ഒന്ന് ശരിയാക്കിയതാണ്. അവിടെ നിന്ന് ആളുകളെ കൊണ്ട് നികേഷിനെ കിണറ്റിലിറക്കിയത് താനാണെന്നും അതിലിറങ്ങിയാൽ ട്രെൻഡാകുമെന്ന് പറഞ്ഞതോടെ നികേഷ് ഇറങ്ങിയെന്നും ഷാജി പറഞ്ഞു. പൊട്ടനായത് കൊണ്ടാണ് ഇറങ്ങിയതെന്നും അല്ലെങ്കിൽ ആരെങ്കിലും വെള്ളമെടുക്കാൻ കിണറ്റിലിറങ്ങി കണ്ടിട്ടുണ്ടോ എന്നും ഷാജി ചോദിക്കുന്നു. മണിക്കൂറുകൾക്കകം അതേ കിണറ്റിലെ വെള്ളം കുടിച്ച അടുത്ത വീഡിയോ ഷാജി എന്ന സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഷാജിയുടെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ: ഒരു ദിവസം എന്നെ ഉന്നമിട്ട് ഇഞ്ചിയെക്കുറിച്ചുള്ള ചർച്ച, ഒരു മണിക്കൂർ ഇഞ്ചി അങ്ങനെയാണ്, ഇഞ്ചി ഇങ്ങനെയാണ്, ഈ ഷാജി ഇങ്ങനെയാണ്, ഇങ്ങനെ ഇഞ്ചി വിറ്റ് പൈസ ഉണ്ടാക്കിയതെന്നല്ല. അവസാനം അതേ ചാനലിന്റെ മുതലാളി പറയുകയാണ്, അന്ന് നമ്മൾ പറഞ്ഞത് തെറ്റാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്ന ഒരാൾ ഇഞ്ചി കച്ചവടം ചെയ്യുന്നവനാണ്. അതേ ചാനലിൽ നിന്നിട്ട് ഇയാൾ എൻ്റെ പേര് പറഞ്ഞില്ല, കേസ് വന്നേക്കുമോ എന്ന് ഭയന്നിട്ട്. പക്ഷെ ഞാൻ അയാളുടെ പേര് പറയില്ല, പറയാതെ തന്നെ നാട്ടുകാർക്കറിയാം. എടോ, ഞാൻ അഴീക്കോട് മത്സരിച്ച് പത്ത് കൊല്ലം എം എൽ എ ആയിട്ടാണ് രണ്ടാമത് മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തത്, തോറ്റുപോയി. പിന്നെ ഏത് കേസിന്റെ പേരിലാണ് ഷാജി എം എൽ എ അല്ലാതായത്? നിങ്ങൾ കള്ളക്കേസ് ഉണ്ടാക്കി. കാരണം നികേഷ് കുമാറിനെയാണ് ഞാൻ എതിർത്തത്. ഞാൻ കിണറിൽ ഇറക്കിയതിൽ അയാൾക്ക് ദേഷ്യമായി. എന്നാൽ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു സത്യം ഞാൻ പറയട്ടെ, അയാളെ കിണറിൽ ഇറക്കിയത് ഞാനാണ്, അയാൾ ഇറങ്ങിയതല്ല. കാരണം ഇയാൾക്കൊരു ഇലക്ഷന്റെ മര്യാദ ഒന്നുമില്ല, ആകെ ഇടങ്ങേറാക്കി. അവിടെ വന്നിട്ട് മോർണിംഗ് വാക്ക്, നൂൺ വാക്ക് ഇതൊക്കെ പറഞ്ഞിട്ട് രാഷ്ട്രീയമല്ലേ, എന്തൊക്കെ ഗിമിക്കുകൾ എനിക്കറിയാമായിരുന്നു. ഇയാളെ ഒന്ന് ശരിയാക്കാം. ഞാൻ രണ്ടു മൂന്ന് ആളോട് പറഞ്ഞു, വെള്ളമെടുക്കാൻ ഒന്ന് ഇറങ്ങി നിൽക്ക്, അതൊരു ട്രെൻഡ് ആകുമെന്ന് പറഞ്ഞു. ആ സാധു ഇറങ്ങിയതാണ്. പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ അവിടെ ചെന്നിട്ട് വേറെ വീഡിയോ ഉണ്ടാക്കി. എന്താ അയാൾ ഇറങ്ങാൻ കാരണമെന്നറിയോ? പൊട്ടനാണ്, അല്ലെങ്കിൽ ഇറങ്ങുമോ? ആരെങ്കിലും കിണറ്റിൽ ഇറങ്ങി വെള്ളമെടുത്ത് ലോകത്ത് കണ്ടിട്ടുണ്ടോ? മരിക്കാൻ ചാടിയിട്ടുണ്ട്, കിണർ നന്നാക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. എടാ കിണറേഷേ, ഞാൻ ഇറക്കിയതാണ്, അത് മനസ്സിലാക്കിക്കൊള്ളൂ നിങ്ങൾ. കിണറിൽ ഇറക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിലെ ദേഷ്യം എങ്ങനെ കള്ളത്തരം ഉണ്ടാക്കലല്ല. അയാൾ ഉണ്ടാക്കിയ നോട്ടീസ് മുഴുവൻ കള്ളമാണ്. ആ നോട്ടീസിന് കോടതിയിൽ നിന്ന് അംഗീകാരം കിട്ടിയിട്ട് പത്ത് കൊല്ലം എം എൽ എ ആയ ആളാണ് ഞാൻ. എന്നിട്ട് ഈ പറയുന്ന ആളുകൾ ഒരാളും രണ്ടാളുമല്ല. എ കെ ജി സെന്ററിലെ ശമ്പളം വെട്ടുന്ന ധൈര്യമുള്ള നൂറ് പേരുണ്ടെങ്കിൽ വാ, ഞാൻ ഒറ്റയ്ക്ക് മതി. ഒരു സംവാദം നടത്തൂ നിങ്ങൾ. അത് ചാനൽ മുറിയിൽ പറ്റൂല. കാഞ്ഞങ്ങാട് ഇവിടെ സ്റ്റേജ് കെട്ടാം. കെ എം ഷാജിയുടെ നാവിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു മതത്തെ ആക്ഷേപിക്കുന്ന ഒരു വാക്ക് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ പരസ്യമായി മാപ്പ് പറഞ്ഞ് ഞാൻ വരും നിങ്ങളുടെ അടുത്ത്. പരസ്യമായിട്ട് മാപ്പ് പറയാം. ചാനൽ മുറിയിൽ വരൂല, നിങ്ങൾ കട്ട് ചെയ്യും. പുറത്തു വാ, തെരുവിൽ വാ, ജനങ്ങളുടെ മുൻപിൽ വാ. അവിടെ ചോദിക്കാൻ ആളില്ല എന്ന് വെച്ചിട്ട് ധൈര്യം കാണിച്ചിട്ട് കാര്യമില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പറഞ്ഞ കേസ് ഇതുപോലെയല്ല അഴിമതി കേസ് പറഞ്ഞത്. എന്തടോ ചാനലിൽ കെ എം ഷാജിയുടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പറയാത്തത്, വീട് റെയ്ഡ് ചെയ്തത് പറയാത്തത്, എന്നെ ഇ ഡി ചോദ്യം ചെയ്തത് പറയാത്തത്? കോടതി വലിച്ചെറിഞ്ഞതാണ്, അറിയുമോ നിങ്ങൾ? എന്റെ വീട്ടിൽ നിന്ന് പൈസ പിടിച്ചു എന്നാണ് തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം. ആ പണം കെ എം ഷാജിയുടെ സേഫിൽ തിരിച്ചു കൊണ്ടുപോയി വച്ചിട്ടുണ്ട് നിന്റെ പിണറായി വിജയന്റെ പോലീസ്.
കേരളത്തിൽ ഒരു രാഷ്ട്രീയക്കാരന്റെയും കൊടുത്തിട്ടില്ല. എടോ, ഇ ഡിയുടെ കേസ് എല്ലാവരുടെ പേരിലുമുണ്ട്. എന്റെ പേരിലുള്ള കേസ് നിൽക്കൂല. സുപ്രീം കോടതി വലിച്ചെറിഞ്ഞതാണ്. എന്നിട്ട് ആക്ഷേപിക്കാൻ വരികയാ. ഒരു കാര്യം ഓർത്തു, നിങ്ങൾ വിചാരിക്കുന്ന ഗണത്തിൽ നാല് ചാനലിനെ കൂട്ടുപിടിച്ചിട്ട് എന്നെ ശരിയാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന സൈസ് അല്ല എന്ന് ഉറപ്പിച്ചു വെച്ചു നിങ്ങൾ. ഏതായാലും സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ അതിശക്തമായി തന്നെ സി പി എമ്മിനെയും എം വി നികേഷ് കുമാറിനെയും ഒക്കെ പരസ്യമായി വെല്ലുവിളിച്ചിട്ടുണ്ട് കെ എം ഷാജി.